EarthWise മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം.
റെയിൽവേയുടെ ആരോഗ്യ പരിപാലന നയത്തിൽ വലിയ മാറ്റം വരുത്തുന്നു. റെയിൽവേ ജീവനക്കാർക്കും അവരുടെ ആശ്രിതർക്കും പെൻഷൻകാർക്കും അദ്വിതീയ മെഡിക്കൽ തിരിച്ചറിയൽ കാർഡുകൾ നൽകും. ഈ കാർഡിന്റെ സഹായത്തോടെ റെയിൽവേയുടെ തിരിച്ചറിഞ്ഞ ആശുപത്രികളിലും രാജ്യത്തെ എല്ലാ എയിംസുകളിലും റഫറൽ ഇല്ലാതെ സൗജന്യ ചികിത്സ നൽകാം. വെറും നൂറ് രൂപയ്ക്ക് ഈ കാർഡ് നിർമ്മിക്കാം. റെയിൽവേ ഈ പുതിയ സംവിധാനം പന്ത്രണ്ട് ലക്ഷത്തിലധികം റെയിൽവേ ജീവനക്കാർക്കും പതിനഞ്ച് ലക്ഷത്തിലധികം പെൻഷൻകാർക്കും പത്ത് ലക്ഷത്തിലധികം ആശ്രിതർക്കും പ്രയോജനം ചെയ്യുമെന്ന് ഞങ്ങൾ നിങ്ങളോട് പറയട്ടെ. Railway Board Transformation Executive Director Pranab Kumar മാലിക്കാണ് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഈ ഉത്തരവ് ഉടൻ പ്രാബല്യത്തിൽ വന്നു. റഫറൽ സംബന്ധിച്ച് ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും പരാതിയെ തുടർന്നാണ് ഈ തീരുമാനം. ഇഷ്ടപ്പെട്ട ആശുപത്രികളുടെ പേരിൽ ഡോക്ടർമാർ റഫറൽ നൽകാറുണ്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണം. പുതിയ സംവിധാനത്തിന് ശേഷം ഇത് പൂർണ്ണമായും നിരോധിക്കും. എല്ലാ ജീവനക്കാർക്കും പെൻഷൻകാർക്കും അവരുടെ ആശ്രിതർക്കും ചികിത്സ നൽകുന്ന ആശുപത്രികളുടെയും ടെസ്റ്റിംഗ് സെന്ററുകളുടെയും ലിസ്റ്റ് റെയിൽവേ ഇപ്പോൾ പുറത്തിറക്കും. പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രം ഒരു പ്രത്യേക ആശുപത്രിയിലേക്ക് റഫറൽ നൽകും. എന്നാൽ റഫറൽ മുപ്പത് ദിവസത്തേക്ക് മാത്രമേ സാധ്യതയുള്ളൂ. ഹെൽത്ത് മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റം വഴി U M I D card ഡിജി ലോക്കറിൽ സൂക്ഷിക്കും. ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും പ്രൊഫൈലുകളിലും ഇത് ലഭ്യമാകും. എല്ലാ റെയിൽവേ ആശുപത്രികളിലും എംപാനൽ ചെയ്ത സ്വകാര്യ ആശുപത്രികളിലും ഡയഗ്നോസ്റ്റിക് സെന്ററുകളിലും അടിയന്തരമല്ലെങ്കിൽ പൊതു ചികിത്സയ്ക്കും ഈ കാർഡ് ഉപയോഗിക്കാം.